ഈ കുട്ടിയെ കണ്ടില്ലേ? അവളുടെ സ്കൂളിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണിത്. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഞാൻ harisraj ആണ്. വെറും ഒമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ ഈ പെൺകുട്ടിക്ക്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയേറെ വേദന സഹിച്ച വേറൊരു കുട്ടിയും കാണില്ല. രണ്ട് വർഷം മുൻപാണ് ഈ കുട്ടിയുടെ ബാപ്പ ഒരു അപകടത്തിൽ മരിച്ചത്. വെറും രണ്ട് സെക്കൻഡ് നീളുന്ന ഒരു ഇഞ്ചക്ഷന് നമ്മൾ എത്രമാത്രം വേദന സഹിക്കാറുണ്ട്. എട്ട് മണിക്കൂർ നീളുന്ന ഒരു ഇഞ്ചക്ഷനാണിത്. ഈ കുട്ടിക്ക് കരൾ രോഗം ഉണ്ടെന്നറിഞ്ഞത് കഴിഞ്ഞ വർഷമാണ്. അന്നു മുതൽ നെട്ടോട്ടത്തിലാണ് ഈ കുട്ടിയുടെ ഉമ്മ. പരീക്ഷണങ്ങളിൽ അതികഠിനമായ പരീക്ഷണമാണ് ഈ കുഞ്ഞ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാറാമത്തെ വയസ്സിൽ വിവാഹിതയായ ഈ കുട്ടിയുടെ ഉമ്മ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ വിധവയായി. ഈ ലോകത്തിൽ കരുണയുള്ള ആരെങ്കിലുമൊക്കെ കാണില്ലേ എന്ന പ്രതീക്ഷയിലാണ് ഈ കുട്ടി. ഈ കുട്ടിക്ക് കരൾ രോഗം ഉണ്ടെന്നറിഞ്ഞ അന്നു മുതൽ ഉണ്ടായിരുന്ന എല്ലാ സ്വർണവും വിറ്റ് ഈ കുട്ടിയെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചികിത്സയ്ക്ക് അറുപതിനായിരം രൂപയാണ് ഇവർക്ക് ചിലവായത്. ഇനി അവരുടെ കയ്യിൽ ഒന്നുമില്ല. ഇപ്പോൾ അവർ കടത്തിലാണ്. കളിപ്പാട്ടങ്ങളുമായി കളിക്കേണ്ട ഈ കുഞ്ഞ് ഇന്ന് ഒരു വലിയ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂമ്പാറ്റകൾക്ക് പിന്നാലെ ഓടി നടക്കേണ്ട ഈ കുഞ്ഞ് ജീവൻ തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. ഈ വീഡിയോ കാണുന്ന നമ്മൾ ഓരോരുത്തരും ഈ കുഞ്ഞിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ കുട്ടിക്ക് ഏഴ് വയസ്സുള്ള ഒരു അനിയത്തി കൂടിയുണ്ട്. സ്വന്തം കരൾ മുറിച്ച് ജ്യേഷ്ഠത്തിക്ക് നൽകാൻ ഏഴ് വയസ്സുകാരിയായ അനിയത്തി തയ്യാറാണ്. പക്ഷേ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഇരുപത് ലക്ഷം രൂപ ഇവർ എവിടെ നിന്ന് കണ്ടെത്തും? ഈ കുഞ്ഞിന് ആകെയുള്ള പ്രതീക്ഷ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളത് മറക്കരുത്. ഈ മെഷീൻ കണ്ടില്ലേ? നേരിട്ട് കരളിലേക്ക് മരുന്ന് കുത്തിയിറക്കുകയാണ്. കരുണ പറ്റാത്ത ഹൃദയങ്ങളെ, നിങ്ങളിലേക്കാണ് ഈ കുഞ്ഞിൻ്റെ നോട്ടം. ഏകദേശം എട്ട് മണിക്കൂർ കൊണ്ടാണ് ഈ സിറിഞ്ചിലെ മരുന്ന് മുഴുവൻ ഈ കുഞ്ഞിൻ്റെ കരളിലേക്ക് കുത്തിയിറക്കേണ്ടത്. അതിനുള്ള ഒരു മെഷീനാണിത്. ഈ മെഷീൻ ഓട്ടോമാറ്റിക്കായി എട്ട് മണിക്കൂർ കൊണ്ട് ആ സിറിഞ്ച് കാലിയാവും. കാലിയാവുമ്പോൾ അതിൽ നിന്നൊരു സ-, ഒരു അലാറം വരും. അപ്പോൾ അത് എടുത്തു മാറ്റണം. ഇങ്ങനെ ആറ് മാസം ഓരോ ദിവസവും ഈ ഇഞ്ചക്ഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതിനു വേണ്ടി വരുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി വന്ന ചെലവാണ് അറുപതിനായിരം രൂപ. ഇവളുടെ പ്രതീക്ഷ നാം തല്ലിക്കെടുത്തരുത്. പക്ഷേ ഈ ചികിത്സ ഒരു താൽക്കാലികം മാത്രമാണ്. സ്ഥിരമായി ഈ കുട്ടിക്ക് അസുഖം മാറണമെന്നുണ്ടെങ്കിൽ മാറും, അതിന് ലിവർ മാറ്റിവെക്കണം.
ഈ കുഞ്ഞിനെ നമുക്ക് രക്ഷിച്ചേ തീരൂ. ഈ കുഞ്ഞു പ്രായത്തിൽ ഈ കുട്ടി അനുഭവിക്കാത്ത വേദനകളില്ല. ഇപ്പോഴും ഈ കുഞ്ഞ് ഇനി ആറ് മാസം ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഇഞ്ചക്ഷൻ കുത്തിയിറക്കിക്കൊണ്ടിരിക്കുന്ന കടുത്ത വേദന സഹിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ ആരുടെ മുന്നിലും കൈനീട്ടാത്ത ഇവരുടെ ഉമ്മ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരാനും തയ്യാറായിട്ടില്ല. എന്നാലും അവർ സർവശക്തനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും അവരെ നമുക്ക് സഹായിക്കണം. ഈ കുഞ്ഞിൻ്റെ മുഖം നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി മാറിയിരിക്കുന്നു. ഞാനൊരു പതിനായിരം രൂപ ഇവർക്ക് ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ, അത് പതിനായിരം തന്നെ വേണമെന്നില്ല, നമുക്ക് കഴിയുന്ന ഒരു എമൗണ്ട് ഈ ഒരു കുട്ടിയുടെ ഉമ്മയുടെ നേരിട്ടുള്ള അക്കൗണ്ടിലേക്ക്, അതിൽ യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല, അതിനിടയ്ക്ക് ഏജൻ്റ് ഇല്ല, യാതൊന്നുമില്ല, കമ്മീഷനും ഇല്ല. അപ്പോൾ നിങ്ങൾ ഉള്ള പൈസ ആ കുട്ടിയുടെ ഉമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്താൽ അവിടെ എത്ര എത്തി എന്നുള്ളത് നമുക്കവർ അറിയിക്കുകയും ഒരു ഇരുപത് ലക്ഷം ആവുകയാണെങ്കിൽ നമുക്ക് ഈ കുട്ടിയുടെ ഓപ്പറേഷൻ നിർവഹിക്കാൻ കഴിയും. എന്തായാലും നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇവർക്ക് എന്തെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം. നാഥൻ്റെ പരീക്ഷണം അനുഭവിക്കുന്ന ഇവരെ നമുക്ക് സഹായിക്കാം. സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ നമുക്കാർക്കും ഇതുപോലുള്ള കടുത്ത പരീക്ഷണങ്ങൾ നൽകാതിരിക്കട്ടെ. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൽക്കർമ്മത്തിൻ്റെ പ്രതിഫലമായി നമുക്ക് ആ പരീക്ഷണത്തിൽ നിന്നും രക്ഷ നൽകട്ടെ. നമ്മളെല്ലാവരും കൂടി ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തെ മൊത്തം നമുക്ക് സന്തോഷത്തോടു കൂടി ഇതുപോലെ ഒരു വീഡിയോയിൽ നമുക്കവരെ കൊണ്ടുവരാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം. നമ്മുടെ എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുകയും വേണം. ഇത് ഈ കുഞ്ഞിൻ്റെ ഉമ്മയുടെ പേരും അവരുടെ Phone pay നമ്പറുമാണ്. ഇത് Bank Details.